P S C crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ K TET category three and two social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് പരീക്ഷ കഴിയുന്നവരെ കുറച്ച് സെറ്റ് ഓഫ് ക്ലാസ്സുകൾ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ആ സെറ്റ് ഓഫ് ക്ലാസ്സുകളുടെ ഫസ്റ്റ് ക്ലാസ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഈ ക്ലാസ്സുകളിൽ നമ്മൾ ഇന്ന് രണ്ട് ടോപ്പിക്കുന്നത് K TET category K TET category three and two social സയൻസിന്റെ കോമൺ ആയിട്ട് ഒരുപാട് ടോപ്പിക്സ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ആ കോമൺ ആയിട്ട് വരുന്നതും ഏറ്റവും പ്രധാനമായിട്ട് എപ്പോഴും ചോദിക്കുന്ന സെറ്റ് ഓഫ് സീരീസിലെ ചോദ്യങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സെറ്റ് ഓഫ് സീരീസിലും വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഭൂപടങ്ങൾ അല്ലെങ്കിൽ മാപ്പുകൾ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഈ മാപ്പുകളെ കുറിച്ച് അല്ലെങ്കിൽ ഭൂപടങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് തുടർന്ന് ക്ലാസ്സുകൾ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെറ്റ് ഓഫ് സീരീസ് സിലബസ് മുഴുവൻ കവർ ചെയ്യാനായിട്ട് മാക്സിമം ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. K TET category three and two social സയൻസിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Geography, history, economics, political science, pedagogy, psychology ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ktet കാറ്റഗറി ത്രീ ഡി ആണെങ്കിൽ ത്രീ ത്രീ സോഷ്യൽ സയൻസ് എന്നും ktet കാറ്റഗറി ടു സോഷ്യൽ സയൻസിന്റെ ആണ് ടു സോഷ്യൽ സയൻസ് എന്നും രണ്ടും കൂടെ വേണമെങ്കിൽ ktet category three and two social science എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. എസ് സി ആർ ടി ഒക്കെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ നൽകുന്നത്. എസ് സി നിങ്ങൾക്കറിയാം എസ് സി ആർ ടി എന്ന് പറയുന്നത് കേറ്ററ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആണ്. സിലബസ് പോലെ തന്നെ നമ്മൾ ടെക്സ്റ്റ് ബുക്കും കൂടെ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. കാരണം ഇതൊരു അധ്യാപക മേഖല പരീക്ഷയായതുകൊണ്ട് തന്നെ ടെക്സ്റ്റ് ബുക്കിന് അത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് കൂടി പഠിക്കുമ്പോൾ ഓർമ്മിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഭൂപടങ്ങളെ കുറിച്ചൊന്ന് പഠിച്ചു പോകാം. ഈ ഭൂപടങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളൊക്കെ ഏതൊക്കെയാ? ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് നമ്മൾ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നത്? ഒന്ന്, സ്ഥലത്തിന്റെ സ്ഥാനം മനസ്സിലാക്കാൻ അല്ലെ. അതുപോലെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള വഴികൾ ശാസ്ത്രീയമായി കണ്ടെത്തുന്നതിന്, ലക്ഷ്യസ്ഥാനത്തേക്കുള്ള വഴികൾ ശാസ്ത്രീയമായി കണ്ടെത്തുന്നതിന്, ഒരു സ്ഥലത്തിന്റെ സ്ഥാനം മനസ്സിലാക്കുന്നതിന്, ഭൂപ്രകൃതി മനസ്സിലാക്കുന്നതിനൊക്കെ എന്തുപയോഗിക്കുന്നുണ്ട്? ഭൂപടങ്ങൾ നമ്മൾ ഉപയോഗിക്കും. അപ്പൊ ഭൂപടങ്ങൾ ഈ പറയുന്ന ആവശ്യങ്ങൾക്കൊക്കെ മനുഷ്യരാശി എന്താണ് ഭൂപടം ഉണ്ടായ കാലഘട്ടങ്ങൾ മുതലേ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്ന രീതിയാണുള്ളത്. ഇനി പല തരത്തിൽ ഭൂപടങ്ങളുണ്ട് അല്ലെ. ആ ഭൂപടങ്ങളുടെയൊക്കെ സവിശേഷത എപ്പോഴും ktet ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു മസ്റ്റ് ഷുവർ കട്ടായിട്ട് ചോദ്യം ഉണ്ട്. താഴെ പറയുന്നവയിൽ ഏത് ഭൂപടമാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞ് എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. അത് നമ്മൾ മസ്റ്റ് ആയിട്ടൊന്ന് പഠിച്ചിരിക്കണം. കാരണം ഈ ഭൂപടത്തിനുള്ള എല്ലാ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഈ ഒരു സെക്ഷനിൽ നിന്നാണ് ചോദിച്ചു വരാറുള്ളത്. അപ്പോൾ രാഷ്ട്രീയ ഭൂപടം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നേ? എന്താണ്? സംസ്ഥാനങ്ങൾ, തലസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, അതിരുകളൊക്കെ കാണാനായിട്ടാണ് എന്ത് ചെയ്യുന്നത്? രാഷ്ട്രീയ ഭൂപടം ഉപയോഗിക്കുന്നത്. ഇനി ഭൂപ്രകൃതി ഭൂപടമോ? ഭൗമോപരിതലത്തിലെ സവിശേഷതകളായിട്ടുള്ള പർവ്വതങ്ങള്, നദികള്, സമതലങ്ങൾ, പീഠഭൂമികൾ, മരുഭൂമികൾ, സമുദ്രങ്ങൾ എന്നിവയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? ഭൂപ്രകൃതി ഭൂപടത്തിന്റെ സവിശേഷത. ഭൂപ്രകൃതി ഭൂപടത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് എന്താണ്? ഭൗമോപരിതലത്തിലെ സവിശേഷതമായിട്ടുള്ള പർവ്വതങ്ങള്, നദികള്, സമതലങ്ങള്, പീഠഭൂമികള്, മരുഭൂമികള്, സമുദ്രങ്ങള് ഒക്കെയാണ് ഭൂപ്രകൃതിയിലെ ഭൂപടമായിട്ട് വരുന്നത്. മറ്റൊന്ന് ഗതാഗത ഭൂപടമാണ്. ഗതാഗത ഭൂപടത്തിന്റെ പ്രത്യേകത എന്താ? പ്രധാനപ്പെട്ട റോഡുകള്, ദേശീയ സംസ്ഥാന പാതകള്, റെയിൽവേ, ജലഗതാഗത മാർഗങ്ങളൊക്കെയാണ് എന്ത്? ഗതാഗത ഭൂപടങ്ങളിൽ വരിക. അപ്പൊ രാഷ്ട്രീയ ഭൂപടം സംസ്ഥാനങ്ങള്, തലസ്ഥാനങ്ങള്, കേന്ദ്രഭരണ പ്രദേശങ്ങള്, അതിരുകൾ തുടങ്ങിയവയൊക്കെയാണ് രാഷ്ട്രീയ ഭൂപടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങള്. ഭൂപ്ര ഭൂപ്രകൃതി ഭൂപടത്തിൽ എന്തൊക്കെയാ? ഭൂപ്രകൃതി എന്ന് പറയുമ്പോൾ തന്നെ ആ വാക്കിൽ തന്നെ ഉള്ള എന്തൊക്കെയാ? ഭൗമോപരിതല സവിശേഷത. ഭൂപ്രകൃതിയിൽ എന്തൊക്കെ വരും? പർവ്വതങ്ങൾ വരും, നദികൾ വരും, സമതലങ്ങൾ വരും, പീഠഭൂമികൾ വരും, മരുഭൂമികൾ വരും, സമുദ്രങ്ങൾ വരും. അപ്പൊ ഭൂപ്രകൃതിയുമായി ചുറ്റപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? നമ്മുടെ ഭൂപ്രകൃതി ഭൂപടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗതാഗതം എന്ന് പറയുമ്പോൾ എന്താ? റോഡ് ഗതാഗതം ഉണ്ട്, റെയിൽ ഗതാഗതം, വ്യോമ ഗതാഗതം ഒക്കെ ഉണ്ടല്ലേ? അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മനസ്സിലേക്ക് വരേണ്ടത്. അപ്പൊ ഗതാഗത ഭൂപടത്തിൽ എന്തൊക്കെയായിരിക്കും? പ്രധാനപ്പെട്ട റോഡുകൾ, അതായത് സംസ്ഥാന പാതകള്, ദേശീയ പാതകൾ എന്നിവയെക്കുറിച്ചും റെയിൽവേയെ കുറിച്ചും ഗതാഗത മാർഗങ്ങളെ കുറിച്ചും ഒക്കെയാണ് ഗതാഗത ഭൂപടത്തിൽ ഉൾപ്പെടുത്തുക. ഇനി മണ്ണ് ഭൂപടമാണെങ്കിലോ വിവിധ പ്രദേശങ്ങളിലെ വ്യത്യസ്തമായ മണ്ണിനങ്ങൾ, മണ്ണിനങ്ങൾ, മണ്ണിന്റെ ഘടന എന്താണ്, മണ്ണിന്റെ ഫലഭൂഷ്ടി എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും മണ്ണ് ഭൂപടത്തിൽ ഉൾപ്പെടുത്തുക. ഇനി വിഭവ ഭൂപടമാണെങ്കിലോ ഭൂപ്രകൃതി വിഭവങ്ങള്, കാർഷിക വിഭവങ്ങള്, ഭൂവിനിയോഗം, സാമ്പത്തിക വിവരങ്ങൾ ഇവയൊക്കെയാണ് എന്ത് ഉൾപ്പെടുത്തുക? നമ്മള് ഭൂ വിഭവ ഭൂപടത്തില് ഉപയോഗപ്പെടുത്തുക. ഇനി കാലാവസ്ഥ ഭൂപടമാണെങ്കിലോ വിവിധ കാലാവസ്ഥ മേഖലകള്, താപനില, അന്തരീക്ഷ സ്ഥിതി എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും കാലാവസ്ഥ ഭൂപടത്തിൽ ഉൾപ്പെടുത്തുക. അപ്പൊ രാഷ്ട്രീയ ഭൂപടമാണെങ്കിൽ എന്തൊക്കെയാ പറഞ്ഞേ? സംസ്ഥാനങ്ങള്, തലസ്ഥാനങ്ങള്, കേന്ദ്രഭരണ പ്രദേശങ്ങള്, അതിരുകൾ ഒക്കെയാണ് രാഷ്ട്രീയ ഭൂപടത്തിൽ ഉൾപ്പെടുത്തുക. ഭൂപ്രകൃതിയിലാണെങ്കിലോ ഭൗമോപരിതല സവിശേഷതകൾ, പർവ്വതങ്ങൾ, നദികൾ, സമതലങ്ങൾ, പീഠഭൂമികൾ, മരുഭൂമികൾ, സമുദ്രങ്ങൾ എന്നിവയായിരിക്കും ഭൂപ്രകൃതി ഭൂപടത്തിൽ ഉൾപ്പെടുത്തുക. ഗതാഗത ഭൂപടമാണെങ്കിലോ പ്രധാനപ്പെട്ട റോഡുകൾ, ദേശീയ സംസ്ഥാന പാതകൾ, റെയിൽവേ ജലഗതാഗത മാർഗങ്ങളൊക്കെ ആയിരിക്കും ഗതാഗത ഭൂപടത്തിൽ ഉൾപ്പെടുത്തുക. മണ്ണ് ഭൂപടമാണെങ്കിലോ വിവിധ പ്രദേശങ്ങളിലെ വ്യത്യസ്ത മണ്ണിനങ്ങൾ, മണ്ണിന്റെ ഘടന, ഫലഭൂഷ്ടി എന്നിവയായിരിക്കും മണ്ണ് ഭൂപടത്തിൽ ഉൾപ്പെടുത്തുക. വിഭവ ഭൂപടത്തിലാണെങ്കിലോ ഭൂപ്രകൃതി വിഭവങ്ങള്, കാർഷിക വിഭവങ്ങള്, ഭൂവിനിയോഗം, സാമ്പത്തിക വിവരങ്ങളൊക്കെയാണ് വിഭവ ഭൂപടത്തിൽ ഉൾപ്പെടുത്തുക. കാലാവസ്ഥ ഭൂപടമാണെങ്കിലോ വിവിധ കാലാവസ്ഥ മേഖലകൾ, താപനില, അന്തരീക്ഷ സ്ഥിതിയൊക്കെ ആയിരിക്കും കാലാവസ്ഥ ഭൂപടത്തില് ഉൾപ്പെടുത്തുക. ഇനി രണ്ട് പ്രധാനപ്പെട്ട ധർമ്മത്തിന്റെ അടിസ്ഥാനം നമുക്ക് ഭൂപടങ്ങൾ എന്ത് ചെയ്യാം? ഡിവൈഡ് ചെയ്യാം. ഒന്ന്, ഭൂപടങ്ങൾ അവ നിർവഹിക്കുന്ന ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ്? രണ്ടായിട്ട് അവയെ തരംതിരിക്കുന്നു. ഏതൊക്കെയാ അത്? ഒന്ന് ഭൗതിക ഭൂപടങ്ങൾ, മറ്റൊന്ന് സാംസ്കാരിക ഭൂപടം. ഭൂപടങ്ങൾ അവയുടെ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു? രണ്ടായി തരംതിരിക്കുന്നു. ഏതൊക്കെയാ അത്? ഭൗതിക ഭൂപടങ്ങൾ, ഫിസിക്കൽ മാപ്സും അതുപോലെ കൾച്ചറൽ മാപ്സ്, സാംസ്കാരിക ഭൂപടങ്ങൾ എന്നിങ്ങനെ രണ്ടായി അവയെ ഡിവൈഡ് ചെയ്യുന്നു. ഇനി ഭൗതിക ഭൂപടങ്ങൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ? ഭൂപ്രകൃതി, മണ്ണ്, നദി, കാലാവസ്ഥ, നൈസർഗിക സസ്യജാലങ്ങൾ തുടങ്ങിയ ഭൂപ്രകൃതി വിഭവങ്ങളൊക്കെ ആയിരിക്കും ഭൗതിക ഭൂപടത്തിൽ വരിക കേട്ടോ. എന്തൊക്കെയാണ്? ഭൂപ്രകൃതി, മണ്ണ്, നദി, കാലാവസ്ഥ, നൈസർഗിക സസ്യജാലങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും എവിടെ വരിക? ഭൂപ്രകൃതി പ്രകൃതിദത്തമായ സവിശേഷതകളൊക്കെ ആയിരിക്കും ഭൗതിക ഭൂപടത്തിൽ വരിക. മനുഷ്യനിർമ്മിതമായ സവിശേഷത ചിത്രീകരിക്കുന്ന ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ് ഏത്? രാജ്യങ്ങൾ, സംസ്ഥാനങ്ങൾ, ജില്ലകൾ തുടങ്ങിയ രാഷ്ട്രീയ വിഭവങ്ങൾ, റോഡുകൾ, റെയിൽപാത, തുറമുഖങ്ങൾ, ജനസംഖ്യ വിതരണം തുടങ്ങിയവയ്ക്കാണ് എന്ത്? സാംസ്കാരിക ഭൂപടത്തിൽ വരിക കേട്ടോ. അപ്പൊ സാംസ്കാരിക ഭൂപടം എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ? മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളെയാണ് എന്ത് വിളിക്കുക? സാംസ്കാരിക ഭൂപടങ്ങൾ എന്ന് വിളിക്കുക. രാജ്യങ്ങള്, സംസ്ഥാനങ്ങള്, ജില്ലകള്, രാഷ്ട്രീയ വിഭവങ്ങള്, റോഡുകൾ, റെയിൽ പാതകൾ, തുറമുഖങ്ങൾ, ജനസംഖ്യാ വിതരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എവിടെയാണ് വരിക? ഇതൊക്കെ സാംസ്കാരിക ഭൂപടങ്ങളിലായിരിക്കും വരിക. ആ സമയത്ത് ഭൗതിക ഭൂപടത്തിലാണെങ്കിലോ ഭൂപ്രകൃതി, മണ്ണ്, നദി, കാലാവസ്ഥ, നൈസർഗിക സസ്യജാലങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എവിടെയാ വരിക? ഭൗതിക ഭൂപടത്തിലാണ് വരിക. അപ്പൊ സാംസ്കാരിക ഭൂപടവും ഭൗതിക ഭൂപടവും തമ്മിലുള്ള വ്യത്യാസം എന്ന് മനസ്സിലായല്ലോ? അതായത് physical maps and cultural maps. ഇനി ഈ ഭൗതിക സാംസ്കാരിക ഭൂപടങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. ഭൂപ്രകൃതി ഭൂപടം, മണ്ണ് ഭൂപടം, കാലാവസ്ഥ ഭൂപടം, നൈസർഗിക സസ്യജാല ഭൂപടം, നദീ വ്യവസ്ഥ ഭൂപടം ഒക്കെ എന്താണ്? ഇതൊക്കെ ഭൗതിക ഭൂപടങ്ങളാണ്. സാംസ്കാരിക ഭൂപടം എന്ന് പറഞ്ഞാലോ രാഷ്ട്രീയ ഭൂപടം, ജനസംഖ്യാ ഭൂപടം, സാമ്പത്തിക ഭൂപടം, ഗതാഗത ഭൂപടം, കാർഷിക ഭൂപടം എന്നിവയൊക്കെ എന്താണ്? സാംസ്കാരിക ഭൂപടങ്ങളാണ്. ഭൗതിക ഭൂപടം, ഭൂപ്രകൃതി, മണ്ണ്, കാലാവസ്ഥ, നൈസർഗിക സസ്യജാലങ്ങൾ, നദീ വ്യവസ്ഥ തുടങ്ങിയവയൊക്കെ ഭൗതിക ഭൂപടങ്ങളിലും സാംസ്കാരിക ഭൂപടങ്ങളിൽ രാഷ്ട്രീയ, ജനസംഖ്യ, സാമ്പത്തിക, ഗതാഗത, കാർഷിക ഇതൊക്കെ സാംസ്കാരിക ഭൂപടങ്ങളിലുമാണ് ഉൾപ്പെടുത്തി വരിക. ഇനി ഭൂപടങ്ങളെ വീണ്ടും ഒരു ഡിവിഷനിൽ നമ്മൾ രണ്ടായി ഡിവൈഡ് ചെയ്യുകയാണ്. ഒന്ന് വലിയ തോത് ഭൂപടങ്ങൾ എന്നും ചെറിയ തോത് ഭൂപടങ്ങൾ എന്നും. അപ്പൊ നിങ്ങൾ ആരെങ്കിലും K TET category three and two social science പരീക്ഷ എഴുതുന്നവരുണ്ടെങ്കിൽ study materials, complete study materials നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. S C E R T previous year setup ഉൾപ്പെടെ. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ആദ്യമായിട്ട് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഭൂപടങ്ങള് വലിയ തോത് ഭൂപടങ്ങൾ, ചെറിയ തോത് ഭൂപടങ്ങൾ എന്ന് രണ്ട് ഡിവിഷൻ വീണ്ടും വരുന്നു. ഇനി എന്താണ് വലിയ തോത് ഭൂപടം, എന്താണ് ചെറിയ തോത് ഭൂപടം എന്ന് നമുക്ക് നോക്കാം കേട്ടോ. എന്താണ് വലിയ തോത് ഭൂപടം? ഒരു ചെറിയ പ്രദേശത്തിനെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ചിത്രീകരിക്കുന്നു. അപ്പൊ വലിയ തോത് ഭൂപടം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ വലിയ കാര്യങ്ങളെയാണെന്ന് വിചാരിക്കുന്നു അല്ലെ? അല്ല, ഒരു ചെറിയ പ്രദേശത്തെ, വലിയ പ്രദേശത്തെ അല്ല, വലിയ ഭൂപടമായതുകൊണ്ട് വലിയ പ്രദേശത്തെയാണെന്ന് പെട്ടെന്ന് തോന്നരുത് കേട്ടോ. നേരെ ഓപ്പോസിറ്റ് ആണെന്ന് ഓർത്തോളണം. എന്താ വലിയ തോത് ഭൂപടം? ഒരു ചെറിയ പ്രദേശത്തിന്റെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, ഒരു ചെറിയ പ്രദേശത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചിത്രീകരിക്കുന്നതാണ് ഏത്? വലിയ തോത് ഭൂപടം എന്ന് പറയുന്നത്. അപ്പൊ ചെറിയ തോത് ഭൂപടം എന്താ? ഒരു പ്രദേശത്തെ സംബന്ധിച്ച കേവലമായ വിവരങ്ങൾ, ഒരു പ്രദേശത്തെ സംബന്ധിച്ച കേവലമായിട്ടുള്ള വിവരങ്ങൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ? ചെറിയ തോത് ഭൂപടത്തിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഭൂപടങ്ങൾ വലിയ തോത് ഭൂപടമുണ്ട്, ചെറിയ തോത് ഭൂപടമുണ്ട്. എന്താണ് വലിയ തോത് ഭൂപടം? ഒരു ചെറിയ പ്രദേശത്തെ ഒരു ചെറിയ പ്രദേശത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചിത്രീകരിക്കുന്നതാണ് എന്ത്? വലിയ തോത് ഭൂപടം. എന്താണ് ചെറിയ തോത് ഭൂപടം? ഒരു പ്രദേശത്തെ ഒരു പ്രദേശത്തെ സംബന്ധിച്ചിട്ടുള്ള കേവലമായ വിവരങ്ങൾ മാത്രം ചിത്രീകരിക്കുന്നതാണ് ഏത്? ചെറിയ തോത് ഭൂപടം എന്ന് പറയുന്നത് കേട്ടോ. ഇനി എന്തൊക്കെയാണ് ചെറിയ തോത് ഭൂപടത്തിന് ഉദാഹരണം പറയുവാണെങ്കിൽ ധരാതലീയ ഭൂപടം, വില്ലേജ് ഭൂപടം ഒക്കെ എന്താണ്? വലിയ തോത് ഭൂപടത്തിന് ഉദാഹരണം. വലിയ തോത് ഭൂപടത്തിന് ഏതൊക്കെ ഉദാഹരണം നോക്കിക്കേ, ധരാതലീയ ഭൂപടവും വില്ലേജ് ഭൂപടവുമാണ് എന്തിന് ഉദാഹരണമായിട്ട് വരിക? വലിയ തോത് ഭൂപടത്തിന് ഉദാഹരണമായിട്ട് വരിക എന്ന് ഓർക്കുക. ചെറിയ തോത് ഭൂപടത്തിന് ഏതൊക്കെ ഉദാഹരണം? ലോക ഭൂപടം, ഇന്ത്യൻ ഭൂപടം, കേരളത്തിന്റെ ഭൂപടം ഒക്കെ എന്താണ്? ഒരു ചെറിയ തോത് ഭൂപടമാണ്. അപ്പൊ കേരളത്തിന്റെ ഭൂപടം അല്ലെങ്കിൽ ലോക ഭൂപടം അല്ലെങ്കിൽ എന്താണ് ഇന്ത്യയുടെ ഭൂപടം എന്നൊക്കെ പെട്ടെന്ന് നമ്മള് ഓ ഇത് വലിയ ഇതൊക്കെ വലുതായിരിക്കുമല്ലോ, അല്ലെങ്കിൽ വലിയൊരു പ്രദേശത്തെ ആയിരിക്കുമല്ലോ കാണിക്കുന്നത്, റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ ഇത് വലിയ തോത് ഭൂപടത്തിൽ ഉൾപ്പെടുന്നതാണോ എന്ന് പെട്ടെന്ന് കൺഫ്യൂഷൻ വരും കേട്ടോ. അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാകരുത്. ഇവിടുത്തെ പ്രത്യേകത നമ്മൾ നോക്കണം. വലിയ തോത് ഭൂപടം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ചെറിയ പ്രദേശത്തെയാണ്. അതായത് ആ വലിപ്പത്തിൽ അങ്ങനെ ബാക്കിലുണ്ടെങ്കിലും ഒരു ചെറിയ പ്രദേശത്തെ വിവരങ്ങൾ മാത്രമേ എവിടെ കാണിക്കുന്നുള്ളൂ? വലിയ തോത് ഭൂപടത്തിൽ കാണിക്കുന്നുള്ളൂ. ചെറിയ തോത് ഭൂപടമാണല്ലോ ഒരു പ്രദേശത്തെ സംബന്ധിച്ചിട്ടുള്ള കേവലമായ വിവരങ്ങൾ മാത്രമായിരിക്കും ഇതിനകത്ത് ചോദി ചോദിക്കുക ചെറിയ തോത് ഭൂപടത്തിൽ. അപ്പൊ ചെറിയ തോത് ഭൂപടത്തിന്റെ ലോക ഭൂപടം, ഇന്ത്യൻ ഭൂപടവും കേരളത്തിന്റെ ഭൂപടം ഒക്കെ ചെറിയ തോത് ഭൂപടത്തിന് ഉദാഹരണമാണ്. വലിയ തോത് ഭൂപടത്തിനാണ് എന്ത് ഉദാഹരണമായിട്ട് വരിക? ധരാതലീയ ഭൂപടവും വില്ലേജ് ഭൂപടവും ഉദാഹരണമായിട്ട് വരിക എന്ന് ഓർത്തോളുക കേട്ടോ. ഇനി ഇതിന് ചോദിക്കുന്ന വേറൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അത് നിറങ്ങളും അതിന്റെ സവിശേഷതകളും. പച്ച കാണിക്കുന്ന ഒരു ഭൂപടത്തിൽ പച്ച കളർ എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു? നൈസർഗിക സസ്യജാലങ്ങളെ ആയിരിക്കും പച്ച ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. മഞ്ഞയാണെങ്കിലോ കൃഷിയിടങ്ങളെ ആയിരിക്കും മഞ്ഞ ഇൻഡിക്കേറ്റ് ചെയ്യുക. ചുമപ്പാണെങ്കിൽ പാർപ്പിടങ്ങളെയും റോഡുകളെയും ആയിരിക്കും റെപ്രസെന്റ് ചെയ്യുന്നത്. കറുപ്പാണെങ്കിൽ തീവണ്ടിപ്പാത, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈനൊക്കെയാണ് കറുപ്പ് ഇൻഡിക്കേറ്റ് ചെയ്യുക. നീലയാണെങ്കിൽ ജലാശയങ്ങൾ, തവിട്ടാണെങ്കിൽ പാറക്കൂട്ടങ്ങൾ, മണൽക്കൂനകൾ, കുന്നുകൾ. പച്ച നൈസർഗിക സസ്യജാലങ്ങൾ, അത് നമുക്ക് ഒരിക്കലും മാറിപ്പോകില്ല അല്ലെ. പച്ച കളർ എന്താ? ഇലകളുടെയും അല്ലെങ്കിൽ പൂ ഒക്കെ ചെടികളുടെ കളർ. അപ്പൊ സസ്യജാലങ്ങളുടെ കളർ പച്ചയാണ്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യാം. കൃഷിയിടങ്ങൾ എന്താ? മഞ്ഞയാണ്. അപ്പൊ എങ്ങനെ അത് ഓർത്തിരിക്കാം? കൃഷിയിടത്തില് ധാരാളം എന്താ പഴങ്ങൾ വിളഞ്ഞു കിടക്കുകയാണെന്ന് ഓർക്കുക. പഴങ്ങളുടെയൊക്കെ ഒരു ഏകദേശം ഒരു മഞ്ഞ കളറൊക്കെ നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ സാധിക്കും അല്ലെ. അപ്പൊ പഴങ്ങളൊക്കെ എന്താ കൃഷിയിടങ്ങളിലാണ് പഴങ്ങൾ കൃഷി ചെയ്യുന്നത് ഓർക്കുക. അപ്പൊ മഞ്ഞ എന്തിലേക്ക് കണക്ട് ചെയ്യുക? കൃഷിയിടങ്ങളിലേക്ക് കണക്ട് ചെയ്യുക. ഇനി പാർപ്പിടങ്ങളും റോഡുകളും എങ്ങനെയാണ്? ചുമപ്പാണ്. കറുപ്പാണെങ്കിലോ തീവണ്ടിപ്പാത, അക്ഷാംശ രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈൻ ഇവയൊക്കെ എന്താണ്? കറുപ്പ് റെപ്രസെന്റ് ചെയ്യും. നീല അപ്പൊ നീല എന്ന് പറയുന്നത് നമുക്കറിയാം ജലാശയങ്ങളൊക്കെ നീല കളറിലാണ് വരിക അല്ലെ. അപ്പൊ നമ്മള് ആ നീല ജലാശയങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ ഓർക്കുക. തവിട്ട് പാറക്കൂട്ടങ്ങൾ, മണൽക്കൂനകൾ, കുന്നുകൾ കേട്ടോ. ഈ രീതിയിലാണ് വരിക. അപ്പൊ ഇത്രയും നിങ്ങൾ അത് കൃത്യമായിട്ട് പഠിക്കുവാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ഭാഗങ്ങളിൽ നിന്നാണ് സാധാരണ K TET category three and two social സയൻസിന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത്. അപ്പൊ നമുക്ക് ഇതുപോലുള്ള ഉറപ്പായും ചോദിക്കുന്ന ഭാഗങ്ങൾ ഇനിയും നോക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ് വേണമെങ്കിൽ കമന്റ് ചെയ്യുക കേട്ടോ. എത്ര പേര് കമന്റ് ചെയ്യുന്നുണ്ട് എന്നതിനനുസരിച്ച് കൂടുതൽ ക്ലാസ്സുകൾ എടുക്കാനായിട്ട് ഞാൻ ശ്രമിക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Ktet category three and two social സയൻസിന്റെ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അതുകൂടാതെ Company board L G S, Assistant Prison Officer, Woman Civil Excise Officer, L P U P, then Company board L G S and university L G S, Company board Assistant ഒക്കെ നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.